അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ഷോപ്പിൽ കുറച്ച് പുതുതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റോൾഡ് ഗോൾഡ് ബാംഗിൾസിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ, അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ അതേ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഷോപ്പിൽ റോൾഡ് ഗോൾഡിൻ്റെ ബാംഗിൾസ് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അപ്പോൾ കുറച്ച് മോഡൽസ് നമ്മൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡൽസും അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ റോൾഡ് ഗോൾഡ് ആണെന്ന് തോന്നിക്കില്ല, കാരണം അത്രയും പെർഫെക്റ്റായിട്ടാണ് നമുക്ക് റോൾഡ് ഗോൾഡിൻ്റെ ബാംഗിൾസ് സ്വർണത്തിൻ്റെ അതേ സെയിം മോഡൽ നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോഡൽസും അതിൻ്റെ ഡീറ്റെയിൽസായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഈ രണ്ട് ബാംഗിൾസ് വന്നിട്ട് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നതായിക്കോട്ടെ, നമ്മൾ അയച്ചു കൊടുക്കുന്നത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതും പെയറായിട്ടാണ് കേട്ടോ അധികം ചെയ്യുന്നത്. രണ്ട് ജോഡി, അതായത് ഒരു ജോഡി അങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ഡിസൈന് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. നമുക്ക് ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റാണ് കേട്ടോ. Three hundred one year guarantee ഉള്ള ഐറ്റാണ്. റോൾഡ് ഗോൾഡിൽ ഓൾമോസ്റ്റ് സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അതുപോലെ ഇതും അതിൻ്റെ അതേ സെയിം മോഡലാണ്. ഏകദേശം ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഗോൾഡിൻ്റെ അതേ സെയിം ഡിസൈനിൽ നമ്മൾ ചെയ് ചെയ്തിട്ടാണ് ഷോപ്പിൽ സെയിൽ ചെയ്യണത്. ഏകദേശം ഒരു തേർട്ടി സിക്സ് ഇയേഴ്സായി നമ്മൾ റോൾഡ് ഗോൾഡ് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അടിപൊളി മോഡലെന്ന് പറഞ്ഞാലും പോരാ, അത്രയും നല്ല മോഡലുകളാണ് നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യണത് കേട്ടോ. ഇപ്പോൾ റോൾഡ് ഗോൾഡിൻ്റെ ഐറ്റംസ് വന്നിട്ട് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യണത് വന്നിട്ട് ബാംഗിൾസ് ഉണ്ട്, റോൾഡ് ഗോൾഡിൻ്റെ ചെയിൻ ഉണ്ട്, റിങ്സ് ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, പാദസരം ഉണ്ട്, അങ്ങനെ പല ഐറ്റംസ് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വന്ന വളകൾ പോളി ഡിസൈൻസാണ്. കാരണം നമുക്കത് റോൾഡ് ഗോൾഡാണോ ഗോൾഡാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം അത്രയും മോഡലായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആവശ്യക്കാർ കൂടുതലാണ് റോൾഡ് ഗോൾഡിൻ്റെ ഐറ്റംസിന് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് നല്ല നല്ല മോഡൽസാണ് അപ്ഡേഷൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് റേറ്റും അഫോർഡാണ്. നമുക്കിത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനും പറ്റും കേട്ടോ. കാരണം നിങ്ങൾക്ക് ഏത് ബാംഗിൾസാണോ ആവശ്യം അതിൻ്റെ സൈസും ഞാൻ സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മോഡൽസാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പോളി ഡിസൈൻ എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയുള്ള മോഡൽസാണ്. ഒരുപാട് കളക്ഷൻസൊന്നും നമ്മുടെ ഷോപ്പിൽ നമ്മൾ വെച്ചിട്ടില്ല. ഉള്ള കളക്ഷൻസ് അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊരു നാല് നാല് സെറ്റായിട്ട് വന്ന വളയാണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റാണ് കേട്ടോ. എൻക്വയറി കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനത്തെ മോഡൽസ് നമ്മൾ വീക്ക്ലി വീക്ക്ലി അപ്ഡേഷൻ ചെയ്യണത്. ചിലപ്പോൾ ഈ ഒരു മോഡലായിരിക്കില്ല ഇനി നെക്സ്റ്റ് വീക്ക് ഉണ്ടാകുക. നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴത്തേനും മോഡൽസ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും.
നമുക്ക് എന്താ പറയുക, മാലകളായിക്കോട്ടെ, അങ്ങനെ എല്ലാ ഡിസൈൻസൊന്നും നമ്മൾ ഷോപ്പിൽ വെച്ചിട്ട് സെയിൽ ചെയ്യില്ല. ഉള്ളത് നമ്മൾ ഗോൾഡിൻ്റെ അതേ സെയിം ഡിസൈൻസാണ് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് റോൾഡ് ഗോൾഡാണ് ഇട്ടൊരു ഫീൽ ഉണ്ടാവില്ല. കാരണം നമുക്ക് അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു എഫേർട്ട് ഉള്ളത് കൊണ്ടാണ് അത്രയും ഭംഗിയായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ പല റേറ്റ് വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് നമുക്ക് നൂറ്റി മുപ്പത് രൂപ തുടങ്ങിയിട്ട് ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പലരും ചോദിക്കാറുണ്ട്, കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഷോപ്പ് എവിടെയാണെന്ന്. ഷോപ്പ് പാലക്കാട് ജില്ലയിലാണ്, മേലാമുറി ജംഗ്ഷനിലാണ് ഷോപ്പ് വരുന്നത്. ഒരുപാട് പേര് പാലക്കാടുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് വലിയ ഷോപ്പൊന്നുമല്ല, ഒരു ചെറിയ കുഞ്ഞു ഷോപ്പാണ് കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഷോപ്പിലുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ, നിങ്ങൾക്ക് ഇഷ്ടത്തോടെ നിങ്ങൾക്ക് കണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ നിങ്ങളുടേതായ രീതിക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയുള്ള മോഡൽസാണ് കേട്ടോ. കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. പക്ഷെ എൻ്റെ കൈ കുറച്ച് മെലിഞ്ഞതായതുകൊണ്ട് എനിക്കത്ര ഭംഗി തോന്നിയില്ല. പിന്നെ ഇതിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസും പല പല സൈസുകളിലാണ് വരുന്നത്. റോൾഡ് ഗോൾഡ് ഐറ്റംസിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഐറ്റംസ് ഉണ്ട്, അല്ലെങ്കിൽ കേരളം, അങ്ങനെ ഒരുപാട്. പക്ഷേ ശരിക്കും റോൾഡ് ഗോൾഡിൻ്റെ ഹബ്ബെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ, തിരൂർ ആ ഭാഗങ്ങളൊക്കെയാണ് റോൾഡ് ഗോൾഡിൻ്റെ ഹബ്ബ് കേട്ടോ. കാരണം അത്രയും കളക്ഷൻസാണ് നമുക്ക് ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നത്. ഇപ്പം നമ്മുടെ പാലക്കാടും ഉണ്ട്. പക്ഷേ നമുക്ക് വൺ ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്ന ഐറ്റംസ് ആകുമ്പോൾ കുറേ നാൾ കളറ് പോവാതെ നിൽക്കും. അപ്പം അങ്ങനത്തെയൊക്കെ മോഡൽസാണ് ഇതൊക്കെ. മുമ്പ് ഞാൻ വീഡിയോയിൽ ഈ ഒരു ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ല മോഡൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിൽ ഇപ്രാവശ്യം അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ടൈപ്പ് വളകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ അത് മാക്സിമം ഞാൻ ശരിയാക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.